കായികരംഗത്ത് സ്ത്രീകളും കുതിക്കുകയാണ്. പുരുഷ മേധാവിത്വമുള്ള കായിക മേഖലകളിലെ തൊഴിലുകളിൽ സ്ത്രീകളും സ്വന്തമായൊരിടം കണ്ടെത്തുന്നു. അങ്ങനെയുള്ളൊരു തൊഴിലിലേക്ക് ചുവടെടുത്തു വെക്കുകയാണ് ബംഗളം സ്വദേശിനിയായ ANJITHA. അച്ഛൻ മണിയാണ് അഞ്ജിതയുടെ ഹീറോ. കാസർകോട്ടെ അറിയപ്പെടുന്ന ഫുട്ബോൾ ഗോൾ കീപ്പറായിരുന്നു മണി. അച്ഛന്റെ ഫുട്ബോളിനോടുള്ള ആവേശം മകളിലുമെത്തി. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ANJITHA സ്കൂളിലെ ഫുട്ബോൾ ടീമിൽ ചേരാൻ തീരുമാനിച്ചു. പിന്നീട് കോളേജ് പഠനകാലത്ത് കൂടുതൽ അവസരങ്ങളും അഞ്ജിതയെ തേടിയെത്തി. കേരളത്തിന്റെ ജൂനിയർ, സീനിയർ ടീമുകളിൽ കളിക്കാൻ അവസരം ലഭിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് വനിതാ ടീമിനായും ANJITHA പന്ത് തട്ടി.
ബ്ലാസ്റ്റേഴ്സിൽ കയറിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു ഇത്, അതായത് അവിടുത്തെ കോച്ച് നമ്മുടെ ഏറ്റവും വലിയൊരു ഷെരീഫ് ഖാൻ എന്ന് പറയുന്ന സാറ്, ആ സാറാണ് ഇതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇപ്പോഴും അതിനു മുൻപും നമ്മളൊരു അംഗത്തെ മാതിരി, കുടുംബാംഗത്തെ മാതിരി കണ്ടുകൊണ്ട് ഇവിടേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്.
കാൽപന്ത് കളിയെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട് ഈ 23-കാരി. സ്ഥിരമായി ഈ മേഖലയിൽ തന്നെ നിൽക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് കളത്തിനപ്പുറം കരിയർ ഓപ്ഷനുകൾ തേടാൻ തുടങ്ങിയത്. ആ യാത്രയാണ് ഇന്ന് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ football vedio analyst എന്ന അത്യപൂർവ നേട്ടത്തിലേക്ക് അഞ്ജിതയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഞാൻ എട്ടാം ക്ലാസ്സിൽ നിന്നാണ് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയത്. GHSS Kakkad സ്കൂളിൽ നിന്നായിരുന്നു. എൻ്റെ കോച്ച് നിതീഷ്, എൻ്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ പ്രീതിമോൾ, ഇവർ രണ്ടുപേരുമായിരുന്നു എൻ്റെ സപ്പോർട്ട്. കക്കാട്ട് സ്കൂളിൽ നിന്നും കേരള ടീം കളിക്കാൻ പറ്റി. സ്കൂൾ പഠനത്തിന് ശേഷം എൻ്റെ ഗ്രാജുവേഷൻ സെൻറ്റ് ജോസഫ് കോളേജിലായിരുന്നു. അവിടെ നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അവിടെ നിന്നും മുംബൈ നൈറ്റ്സിലേക്കാണ് പോയത്. അവിടെ ഞാൻ ഇന്ത്യൻ വുമൺസ് ലീഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ ഒരു അനലിസ്റ്റാണ്. വളരെ സന്തോഷമുണ്ട് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വീഡിയോ അനലിസ്റ്റായിട്ട് സൈൻ ചെയ്യാൻ പറ്റിയതിൽ.
ഗോകുലം കേരള വനിതാ സീനിയർ ടീമിനൊപ്പം പുതിയ ദൂരങ്ങൾ താണ്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ANJITHA. ETV Bharat, Kasaragod.